ബ്രൂണോ തേങ്ങയോടുള്ള മൽപ്പിടുത്താണ്. കണ്ട, ഒരു തേങ്ങ എങ്ങനെ പൊതിക്കാം എന്നുള്ളതിന് മാതൃകയാണ്. നമുക്ക് പോലും സങ്കല്പിക്കാൻ പറ്റില്ല അവൻ തേങ്ങ പൊതിക്കുന്നത് എങ്ങനെയാന്ന്. കണ്ട, അവൻ കാണിച്ചു തന്നെ ആദ്യമായിട്ട് ഇത് കണ്ട. ബ്രൂണോക്കുട്ടാ, 2 ദിവസമായാലും ഈ തേങ്ങ വിട്ട് കളി. തേങ്ങ വിടുന്ന ലക്ഷണമില്ല. ഇതല്ല, ഇതിനപ്പുറം തേങ്ങ വരാൻ പൊതിയും. അതാണ്. കാലത്തന്നെ 2-3 ദോശ തന്നെ ഇതാണ് കാണിച്ചത്. അത് കഴിഞ്ഞു. ഇനി വിശക്കണ കൊണ്ടാടാന്നുള്ളതിലാണ്. ബ്രൂണോ വിശക്കണ്ട, ബാ ചമ്മന്തി അരക്കാത്ത. എടുക്ക് തേങ്ങ, തേങ്ങ ചമ്മന്തി അരക്കാത്ത എടുക്ക്. തേങ്ങ എടുക്കാൻ സമ്മതിക്കില്ല. പല്ലമർത്തി. ഇതെന്താണ് അത് പന്തെന്ന് വെച്ചാൽ ഈ പ്ലാസ്റ്റിക് പന്ത് ഒരു നിമിഷം കൊണ്ട് അവൻ കളയുന്നതാണ്. ബ്രൂണോ ബ്രൂണോ വലിയൊരു വീട്ടിലാണ് ജനിച്ചത്. കൂടുതൽ അംഗസംഖ്യ ഉണ്ടായിരുന്നാണ്. 10-12 ഉണ്ടായി ഒരു കുഞ്ഞുങ്ങള്. അതിൽ നിന്ന് ഒരെണ്ണത്തിനെ കൊണ്ടുവന്നാണ്. അതാണ് ബ്രൂണോ അല്ലേ? ബ്രൂണോ, ബ്രൂണോയുടെ തറവാട് എവിടെയാ? അമ്മ വീട് എവിടെയാടാ? ബ്രൂണോയുടെ അമ്മ വീട് അഷ്ടംചിറയാണ്. അഷ്ടംചിറ വടമ ഒക്കെ അടുത്താണ്. വടമ മരക്കമ്പനിക്കില്ലേ, അതിന്റെയൊക്കെ അടുത്താണ് നമ്മുടെ ബ്രൂണോയുടെ അമ്മ വീട് അല്ലേ? ബ്രൂണോയുടെ അമ്മ വീട് എവിടെയാ?
പിന്നെന്താ ബ്രൂണോ? ബ്രൂണോ പോണ്ടേ നിനക്ക് അമ്മ വീട്ടിലേക്ക് പോണ്ടേ നിനക്ക്? ബ്രൂണോന്റെ അമ്മ വീട്ടിൽ പോണ്ടേ? ഇപ്പോൾ അവിടെ കുറവാണ്. ഇപ്പോൾ തലേ പണ്ടൊക്കെ എന്ന് വെച്ചാൽ അവിടെ എഴുതിക്കാറുണ്ട്, ലാബ്രഡോർ കുഞ്ഞുങ്ങളെ കൊടുക്കാനുണ്ട്, വിൽപ്പനയ്ക്ക് കൊണ്ട്. ഇപ്പോൾ അവിടെ കാണാനില്ല എനിക്ക് തോന്നുന്നു. ആ.